மனிதனுணர்ந்து கொள்ள, இது மனித காதலல்ல, அதையும் தாண்டி புனிதமானது.
ഹായ്, നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് ഗുണ കേവിൽ നിന്ന് സുഭാഷിനെയും നൂറുകണക്കിന് കോടി രൂപയൊക്കെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് വന്നതിൻ്റെ ഒരു ശേഷം ഈ പാട്ടാണല്ലോ നാട്ടിൽ ട്രെൻഡ്. അപ്പോൾ സൗദിയിൽ വന്നിരുന്ന് ഈ പാട്ട് പാടിയതിനൊരു കാരണമുണ്ട്, പറയാം. റിയാദിലെ ഗുണ കേവിലാണുള്ളത്. ഗുണ കേവ് എന്നൊക്കെ ഇപ്പൊ പേരിട്ടതാണ് കേട്ടോ. റിയാദിൽ നിന്ന് അൽഖർജ് റോഡിലൂടെ ഒരു നാൽപ്പത്തെട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഇവിടെ എത്താം. ഇതാണ് ഐൻ ഹീത്ത് അഥവാ അല്ലെങ്കിൽ ഹീത്ത് കേവ്. റിയാദ് നഗരത്തിൽ നിന്ന് അൽഖർജിലേക്ക് നീളുന്ന പാതയിലൂടെ നാൽപ്പത്തഞ്ച് കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ ഐൻ ഹീത്തിലേക്കുള്ള മണൽപാതയായി. ഐൻ എന്നാൽ കണ്ണ് എന്നർത്ഥം. നീണ്ടു നിവർന്നു കിടക്കുന്ന സുലൈ മലനിരകളിലൊന്നിന്റെ ചുവട്ടിൽ മനുഷ്യനേത്രത്തിന്റെ ആകൃതിയോട് സാദൃശ്യം തോന്നിക്കുന്ന ഗുഹാമുഖമായതിനാലാണ് ഐൻ ഹീത്ത് എന്ന പേര് വന്നത്. പർവ്വതത്തിൽ നിന്ന് അടരുന്ന പാറച്ചീളുകളും മൺകട്ടകളും വീണ് കിടക്കുന്ന ചെങ്കുത്തായ വഴിയിലൂടെ നൂറ് മീറ്ററോളം അല്പം സാഹസികമായി ഇറങ്ങി വേണം പ്രകൃതി ഒരുക്കിയിരിക്കുന്ന ഈ അത്ഭുത കാഴ്ചയിലേക്ക് എത്താൻ. എൻ്റെ പിന്നിൽ കാണുന്ന ജലാശയം ഉണ്ടല്ലോ, ഇതൊരു ഒന്നൊന്നര സംഭവമാണ്. മരുഭൂമിയുടെ അടിയിൽ ഒരിക്കലും വറ്റാത്തൊരു ജലാശയം. അതാണ് ഐൻ ഹീത്തിന്റെ ഒരു പ്രത്യേകത.
ദശലക്ഷക്കണക്കിന് വർഷങ്ങളിലെ പ്രകൃതിയുടെ പരിണാമങ്ങൾക്കിടയിൽ ബാക്കിയായ ഹീത്ത് കേവ് സ്ഥിരമായ ജലസാന്നിധ്യം കൊണ്ട് തന്നെ വ്യത്യസ്തമാണ്.
ചെറിയൊരു ഓഫ് റോഡ് യാത്ര കൂടെ നടത്തിയാൽ നമുക്കിവിടെ എത്താം. ചെറിയ കാറിലും നമുക്കിവിടെ എത്താനുള്ള സൗകര്യമുണ്ട്. ഈ ജലാശയത്തിന്റെ സംഭവം തന്നെയാണെങ്കിലും ഇവിടെ ആളുകൾ കുളിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു നൂറ്റമ്പത് മീറ്റർ താഴ്ച വരെ ആളുകൾ പോയിട്ടുള്ളൂ, മുങ്ങൽ വിദഗ്ധർ പോലും പോയിട്ടുള്ളൂ. അതിന് താഴേക്കും ഒരുപാട് നിഗൂഢതകൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് ഐൻ ഹീത്ത്. പക്ഷെ അത് കണ്ടെത്താൻ ഇതുവരെ ലോകപ്രശസ്ത മുങ്ങൽ വിദഗ്ധർക്ക് പോലും പറ്റിയിട്ടില്ലെന്നാണ് പറയുന്നത്.
ചുണ്ണാമ്പ് കല്ലുകൾ കൊണ്ടുള്ള നിരവധി ഗുഹകൾ സൗദി മരുഭൂമിയിലുണ്ടെങ്കിലും എല്ലായ്പ്പോഴും ജലം നിറഞ്ഞു കിടക്കുന്ന ഗുഹയായി ഹീത്ത് കേവ് മാത്രമാണുള്ളതെന്ന് ഇവിടെ പഠനം നടത്തിയ ഗുഹാ പര്യവേക്ഷകർ പറയുന്നു. ഗുഹാ ജലാശയങ്ങളിലെ മുങ്ങൽ വിദഗ്ധയായ എറിക് ബ്യൂർസ്റ്റോം ഐൻ ഹീത്തിന്റെ ഉള്ളറ രഹസ്യങ്ങളും ആഴവും അറിയാൻ നാൽപ്പതിലധികം തവണ ശ്രമിച്ചിട്ടുണ്ട്. ഗുഹയുടെ ഉൾപിരിവുകളിൽ നിറഞ്ഞു കിടക്കുന്ന വെള്ളത്തിൽ ഊളിയിട്ട എറിക് നൂറ്റമ്പതോളം മീറ്റർ അഗാധതയിൽ പോയി പരിശോധിച്ചിട്ടും അടി തൊടാനായില്ല. ക്യാമറകളടക്കമുള്ള ഉപകരണങ്ങളുമായി മുങ്ങിയ എറിക്കിനും സംഘത്തിനും നൂറ്റമ്പത് മീറ്റർ ആഴത്തിനപ്പുറമുള്ള നിഗൂഢതകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
സാഹസികത ഇഷ്ടപ്പെടുന്ന വിനോദസഞ്ചാരികൾക്കായിട്ട് പ്രകൃതി ഒരുക്കിയിരിക്കുന്ന ഒരു സുന്ദര സ്ഥലമാണ് ഐൻ ഹീത്ത്. പക്ഷെ ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, സ്ത്രീകളും കുട്ടികളും ഉള്ള ഒരു സംഘങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങാതിരിക്കുകയാണ് നല്ലത്. കാരണം ചെങ്കുത്തായ ഒരു ഇറക്കമാണ്. കാലൊന്ന് തെറ്റിയാൽ കല്ലിൽ ഇടിച്ചു വീഴാനും തലയിടിച്ചു വീഴാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ എന്തെങ്കിലും കാരണവശാൽ ഈ ജലാശയത്തിലേക്കാണ് വീഴുന്നതെങ്കിൽ ഇനിയും തിട്ടപ്പെടുത്താത്ത ആഴക്കയത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരം സഞ്ചാരികൾ ഒരു മുൻകരുതൽ എടുത്തു വേണം ഐൻ ഹീത്തിലെത്താൻ.